എന്റെ അമ്മേ.
മയിലായി മഴ കൊണ്ടതുപോലെ അകമേ പിടയും ഞാൻ. അനുപദമൊരു താളം ഇനി നിറയും പുലരികൾ തന്നെ ശ്രുതി നീട്ടും അറിയാം പറയാം ഞാൻ.
ഈ പൊട്ടൻ തെറ്റിക്കണ
പകൽ പോലെ, ഇരുൾ പോലെ, കടൽ പോലെ, നിലവ് പോലെ.
ഓ ജീസസ്, ജിമ്മും പിന്നെ തെറ്റിച്ചാ.
ആ. Oh my God, blood is flowing.
Sebastian, ആ കുട്ടിയുടെ ടൈമിംഗ് ആകെ തെറ്റാണ്. ഒന്ന് നോക്ക്, എന്നിട്ട് അടുത്ത് നോക്കാം.
ഈ കൺട്രോൾ പ്ലീസ്, ബിഗ് ചാൻസ് ആണ്, ജോബ് പോവും.
മച്ചാനെ, ഇതിന് ഊള ശവം എത്രാമത്തെ പ്രാവശ്യം തെറ്റിക്കണത്?
തെറ്റിച്ചോട്ട് സീനെ, ഇത് ഗോൾഡൻ ചാൻസ് ആണ്. ആ ബദൂരി ഉള്ളനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് സിനിമയിൽ ഒരു ചാൻസ് കാണിച്ചു തരണം. ഹായ്.
ഡാർക്ക് സീനാണ് കേട്ടോ മച്ചാനെ.
എടാ സബാനെ, നീ ഒന്ന് സോഫ്റ്റായിട്ട് അവനോട് പറയടാ, അവൻ്റെ കഷത്തിലെ ഇഷ്ടിക ഒന്ന് ഇറക്കി വെക്കാൻ.
സ്റ്റോപ്പ് ബ്രോ, അവൻ കഷ്ടപ്പെട്ട് ഉരുട്ടിയെടുത്തല്ലേ. ഈ ബൈസെപ്സ് ഒക്കെ ഉണ്ടാക്കണമെങ്കിലേ അവൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്കറിയാം. നോ പുച്ചിക്കൽ.
ഏഞ്ചലിന്റെ കുണ്ടി കിട്ടിയ പണി അവന്റെ മോന്തക്കിട്ട് കിട്ടണമായിരുന്നു.
ആഹാ, എന്തൊരു സ്റ്റാൻഡേർഡ്. സ്വന്തം ചേച്ചിയോട് പൊക്കിപ്പറന്ന് വിചാരിക്കരുത് കേട്ടാ, കച്ചറ.
സെബാസ്റ്റ്യൻ, ആ കുട്ടിയോടൊന്ന് വേഗം വരാൻ പറ. നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. എനിക്ക് എൻ്റെ വർക്കൗട്ടിന് ടൈമായി.
ഈ ഞാനൊന്ന് no need please, control.
Okay, എൻ്റെ ഭാഗത്തെല്ലാം കറക്റ്റ് ആയിരുന്നു മോനെ. She's totally wrong.
Sir, അത് ഓക്കെ ആയിരുന്നു. നമുക്ക് ഒന്നും കൂടെ നോക്കാം സാർ. ഒരു ഇത്തിരി ലൂസ് വിട്ടാൽ വൺ സീൻ ആയിരിക്കും.
ശരി, ആ പെണ്ണിനൊന്ന് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ടൈമിംഗ് ഉള്ള വേറെ ആളെ വെക്കാം.
ഞാൻ പറഞ്ഞു കൊടുത്തോളാം സാർ. ഏ മച്ചാനെ, നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആ പാട്ടൊന്ന് പ്ലേ ചെയ്തേ. Ready ready, music. ഏ വാ വാ വാ.
കഞ്ഞിയൊക്കെ കുടിച്ചല്ലോ അല്ലേ?
പൊസിഷൻസ്.
ആളെ തള്ളിയുടെ മെഷീൻ വന്നിട്ടുണ്ട്.
Okay, sound ready, mood mood, 1 2.
നിന്നെ കണ്ട കടലലകൾ പോലെ മയിലായി മഴ കൊണ്ടതുപോലെ അകമേ പിടയും ഞാൻ.
ഏ കട്ട് കട്ട്.
What is this man? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ചെന്നൈയിൽ നിന്ന് ഡാൻസേഴ്സ് കൊണ്ടുവരാൻ. ഈ ലോക്കൽ ഡാൻസേഴ്സിന് കുഴപ്പമില്ല, ടൈമിംഗ് ഇല്ലാത്ത സ്റ്റൂപ്പിഡ്.
ലിസമ്മോ, ഏഞ്ചൽ ചൂടിലാണല്ലോ.
അതെ അതെ.
ഏഞ്ചലേ, മോത്ത പാട് പോയില്ലേടി?
ദേ ആൻസി, വെറുതെ ചൊറിയല്ലേട്ടാ, എനിക്ക് ആകെ അങ്ങോട്ട് പൊളിഞ്ഞു നിൽക്കുകയാണ്.
What man? എന്ത് വിഷമാണ് മാൻ ഒഴിച്ചത്?
പറ്റണില്ലെങ്കിൽ എന്തിനാ അടിക്കണ ഫർണോ?
എനിക്ക് വിഷമമുണ്ട് മച്ചാനെ. 10-100 പേരുടെ കൈയും കാലും പിടിച്ചാ ജോബ് ഒപ്പിച്ചത്. തൊലച്ചില്ലേ ഊള. നോക്കണ്ട പന്നി.
നീ അവനെ കയറി തല്ലണ്ട കാര്യമില്ലായിരുന്നു സെബാനെ.
ദേ ഏഞ്ചലേ, എനിക്ക് അങ്ങോട്ട് പൊളിഞ്ഞു വരണ്ടട്ടാ. ആ ഊള നിന്നെ ചേളം പൊത്തിട്ടാ ഞാൻ കയറി മേഞ്ഞു. നന്ദിയില്ലാത്ത കച്ചറ.
ഫയൽമാൻ വലിയ തൊലി തൊലിക്കല്ലേ?
ഓ
ഇന്നലെ അവന്മാർ ഇടിക്കാൻ വന്നപ്പോ തന്നെ അവിടെ ഒന്നും കണ്ടില്ലല്ലോ.
അതെങ്ങനെയാണ് മച്ചാൻ അടിയിൽ എഴുതി കാണിക്കണ സീൻ വിട്ട്.
ആ പൂവാടാ, ഞാൻ എസ്കേപ്പായി. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. തളത്തടിയല്ലേ ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചേക്കണതേ. കണ്ട തെണ്ടികൾ കയറി ഇറങ്ങാനുള്ളതല്ല. ആ ഓട്ടത്തിനിടയിൽ എന്റെ കാലിന്റെ കാഫ് ടൈറ്റ് ആയി മച്ചാനെ, അറിയോ? എന്താടാ നിനക്ക് എന്റെ കാലിന്റെ കാഫിന്റെ കാര്യം പറയുമ്പോ ഒരു പുച്ഛം. ബൈ ബർത്താ.
എന്നോട്
ശരിയാണ് ബ്രോ, കുറച്ച് കട്ടപ്പനായി പോയി.
ഡാ ചെക്ക, ഒഴിച്ചു കൊല്ലല്ലേടാ.
ഒന്ന് പോവായി, ഞാൻ സാധാരണ ഒഴിച്ചത്. പിന്നെ നമുക്ക് അടി കിട്ടിയ സീൻ അടിച്ചപ്പോ കുറച്ച് കേറ്റി ഒഴിച്ചാന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
ഛേ, ഈ കച്ചറ.
ഡാ പെട്ടെന്ന് അറിയോ സെബാനെ, നീ ഒന്ന് നോക്കിയേ.
ഭയങ്കര വൃത്തിയാണ് മച്ചാനെ.
ആണോ? ഷോ, നാളെ പെണ്ണാണല്ലോ ഉള്ളതാണ്.
അത് സീനൊന്നുമില്ല ബൈ, പെണ്ണാണാൻ ആള് തന്റെ മുഖത്തൊക്കെയല്ല പ്രശ്നമുള്ളൂ.
What man, പിന്നെ പെണ്ണ് കാണാൻ വന്ന ഡ്യൂട്ടി ഇവിടെ മുഖത്തേക്കല്ലാണ്ട് പിന്നെ ഏതിന്റെ ഇടയിലേക്കാ നോക്കണ എന്റെ ഫ്രീക്ക്.
ഛേ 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 ഛേ, ഇടയ്ക്കേറി പറയില്ല ഫ്രീക്ക്. വെരി സിമ്പിൾ. നീ നാളെ എന്തിടാൻ പോണത്?
സൽവാർ. ദേ അബു, ഊളത്തരം വല്ലതും പറയാനാണെങ്കിൽ വേണ്ടാട്ടാ.
ആ
ഇല്ല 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 ഇല്ല, ഞാൻ പറയണേക്ക് ഫ്രീക്ക്, നല്ല ഇറങ്ങിയ കഴുത്തുള്ള എന്തെങ്കിലും ഇടുക.
ആ അത് കൊള്ളാം.
ഷോളുണ്ടാ? അപ്പൊ അത് വേണ്ടാന്ന് വെക്കാം. ഓക്കെ, എന്നിട്ട് ടീ കൊടുക്കുന്ന സമയത്ത് ഈ സാധനം അങ്ങോട്ട് എടുത്ത് മച്ചൻ്റെ അടുത്തേക്ക് വരുമല്ലോ.
ആ
അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് കുനിഞ്ഞങ്ങോട്ട് നിൽക്കണം. ഉസ്താദ് വെറുതെ ഫ്ലാറ്റ്.
പൊളിച്ച scene, freak idea.
Thank you thank you.
ചെറിയ കോയിൻ പുത്ത് സീൻ.
നിന്റെ വായന്ന് കച്ചറത്തരല്ലാതെ വേറൊന്നും വരൂലേ? എന്നാലും ഐഡിയ കൊള്ളാം, ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നാണ് അല്ലേ? ഡാടാ പയ്യാടിയാടാ, കരള് വാടിപ്പോവും.
നിനക്കെന്താണ്, എന്റെ കാര്യമല്ലേ? നീ നിന്റെ കാര്യം നോക്കിയാ കേട്ടാ.
ഏഞ്ചൽ സോമനായി.
ഒരെണ്ണം വന്നി.
Yes of course.
എനിക്കെന്ത് വാങ്ങിയാണ്, നീ കുടിച്ച ചാവട മോനെ.
സബോട്ട കൂളായി.
അപ്പൊ നിനക്കൊന്നുമില്ല?
ഇല്ല, പക്ഷെ നീ പേടിക്കണ്ട. നീ ചത്ത് മൂക്കി പഞ്ഞിയും വെച്ച് കിടക്കുമ്പോ ഞാനും എന്റെ ഹസ്സും കൂടി നിന്നെ വന്ന് കണ്ട് നിന്റെ ബോഡി നോക്കി രണ്ട് കരച്ചിലും കരഞ്ഞിട്ടേ പോവുള്ളൂ ട്ടാ.
എങ്ങാട്ട്?
ഹണിമൂണിന് ഈ റേഞ്ചിലാണ് അടിയെങ്കിൽ മച്ചു. ഇവക്കടെ കല്യാണം കഴിയുമ്പോഴേക്കും സെബാസ്റ്റ്യൻ സീൻ ഷൂസ് ഇട്ട് ഫോട്ടോയും അതിലേക്ക്.
സബാ പിന്നെ സോമനായി.
അയ്യോ ഞാൻ പൊളിച്ച്.
എന്താ മച്ചാനെ, ഊളത്തര ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം ഇനിയും ബാക്കി.
ഇഷ്ടപ്പെട്ടല്ലേ? അയ്യോ അയ്യോ.
അമ്മേ നെഞ്ചിനെടുക്കണം. അയ്യോ.
എന്താ പോയി, നീ പോവോ?
ഞാൻ പോവും.
എന്തായാലും നീ പോവല്ലേ? ദേ ഇതും കൂടെ കൂടെ കൂടി പോക്കെ.
ഒന്ന് ചിരിക്കാതിരിക്കുന്നതിന് വല്ലതും വേണോ?
അടിച്ച് ഫിറ്റായിട്ട് പരിപാടി.
ഏയ് ഒന്ന് മാറിക്കേ.
എന്തേ ഞങ്ങൾ വാങ്ങാൻ വന്നാ അങ്ങ് പുറകെ പോയി നിന്നേച്ചാ മതി.
ഞാൻ വാങ്ങാൻ വന്നല്ല, ഒന്ന് അങ്ങോട്ട് പോട്ടെ.
ഇത് എവിടുന്ന് വരുവോ കുറ്റിയും പറിച്ച്?
സെബാനെ, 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 ഹലോ സാറേ.
ഒന്ന് മുട്ടിക്കൂട ഊള. ഒരു പുരുഷന്റെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ ഇല്ലേ?
നീയാണാ പുരുഷൻ.
എന്താ പോരെ?
എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
നീ വളച്ചേട്ടാണ്ട് പറസീനെ.
സിൻസിയറായിട്ട് എനിക്കൊരു ആൻസർ തരണം. നീ
ചോദിക്കടി.
നീ ആദ്യം പോയിട്ട് എന്തെങ്കിലും തുണി എടുത്തു കൊടുത്തേ. നാണമില്ലാത്തവൻ.
നാണമില്ലാത്തവനാ? എന്റെ വീട് എന്റെ അടുക്കള, പിന്നെ ഇതൊക്കെ ന്യൂ ഫാഷനാണ്. ഫ്രീക്ക്
ഫാഷനാ ഇതാ.
ഒന്ന് പോടി. ഈ സെയിം സാധനം Fahadh Faasil ഇടുമ്പോ സൂപ്പർ, ഞാൻ ഇടുമ്പോ ഊളത്തരം. നൈസാണല്ലോ. ഒന്നുമില്ലല്ലോ, അവനേക്കാളും മുടിയില്ലേ.
ഏഞ്ചൽ ഡാർലിംഗ്, എന്തുണ്ട് ഫ്രീക്കേ? ഒറ്റക്ക് തിന്നോളൂ പന്നി.
നിങ്ങ ഇവിടെ എന്ത് ചെയ്യായിരുന്നു?
ആര്?
ദേ സാധനം കിട്ടിയിട്ടാ. വെള്ളം വന്ന സ്ഥിതിക്ക് നമുക്ക് വള്ളംകളി തുടങ്ങിയാലോ?
ആ പൊട്ടിച്ചോ.
Something is not correct.
സെബാനെ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്.
പറഞ്ഞോടി, നീ പറ.
കുറച്ച് പ്രൈവറ്റ് ആയിട്ട്.
പ്രൈവറ്റാ? വാ. ഹായ് ചാളക്കറി. ഇരി. ആ പറ, എന്താ സീൻ?
ഇവിടെ
ഇതിനെക്കാട്ടും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലം ഇനി ഇന്ത്യ കിട്ടൂല. നീ പറഞ്ഞോ.
എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താടി, ക്യാഷാണ്?
ഞാൻ സീരിയസ് ആണ്.
ആ ഞാനും സീരിയസ് ആടി. അഞ്ചിന്റെ പൈസ ഇല്ല എൻ്റെ കയ്യില്. നീ പറഞ്ഞു.
ഇതെങ്ങനെ നിന്നോട് ചോദിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല.
എന്താടി ഏഞ്ചലെ, നീ ആളെ പേടിപ്പിക്കാണ്ട് കാര്യം പറ.
നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ഇത് ബാധിക്കാൻ പാടില്ല.
എന്റെ സീനെ നീ മനുഷ്യനെ ടെൻഷൻ ആക്കല്ലേ.
നിനക്കെന്നെ ഇഷ്ടമാണോ? ചിലപ്പോൾ നിന്റെ നോട്ടത്തിലും സംസാരത്തിലൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തോ ഒരു സ്പാർക്കുള്ള പോലെ. അതുകൊണ്ടാ. പറ, നിനക്കെന്നെ ഇഷ്ടമാണോ?
എന്റെ പൊന്നു സീനെ, നിനക്കെന്താ വട്ട?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നേ ചോദിച്ചുള്ളൂ.
ഇല്ല ഭായ്, താൻ എന്റെ ബെസ്റ്റ് ബഡി. അതിൽ കൂടുതൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. എന്റെ ഭായി നോക്കി, നിന്നെ പോലൊരു പെണ്ണിനെ കിട്ടാൻ ഭാഗ്യം വേണം. നിന്റെ സ്വഭാവം, നിന്റെ സംസാരം, പിന്നെ തീരെ കൂതറയില്ലാത്ത സൗന്ദര്യം. പഴയ ഞാൻ ഇല്ലടി. നിനക്ക് ആ SI ജോർജിനെ പോലത്തെ.
നീ എക്സ്പ്ലെയിൻ ചെയ്യൊന്നും വേണ്ട, ഒരു സംശയം വന്നപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. ഞാനത് ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എനിക്കൊരു സമ്മാനം കിട്ടൂല.
ഏഞ്ചല്, ഞാൻ
ഇപ്പൊ നിനക്കൊന്നുമില്ല, കഴിഞ്ഞു. ഞാൻ ടെൻഷൻ ഫ്രീ. വാ.
ഇവള് പോയില്ലേ? What you doing in the toilet? Aaha, bloody bugger. What happen? Everything?